അതായത് ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട കോടതി എല്ലാ പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. അതുകൂടാണ്ട് മുന്നൂറ്റി ഇരുപത്തി ആറ് I P C വകുപ്പ് പ്രകാരം പത്ത് കൊല്ലം തടവും ശിക്ഷിച്ചു.
എടാ മൊബൈൽ മാറ്റി.
ഓരോ പ്രതികളും ഇതിന് പുറമെ ഓരോ ലക്ഷം രൂപ വീതം ഫൈൻ അടച്ചു. മൊത്തം ഫൈൻ അടച്ച് സംഖ്യ ആയാൽ അതിൽ രണ്ട് ലക്ഷം രൂപ ഈ കേസിലെ ഒന്നാം സാക്ഷിക്ക് കൊടുക്കാനായിട്ട് കോടതി നിർദ്ദേശിച്ചു, നഷ്ടപരിഹാരം. അഞ്ച് ലക്ഷം രൂപ ഈ കേസിൽ മരണപ്പെട്ട ബിജുവിൻ്റെ കുടുംബത്തിന്. എനിക്ക് ഈ കേസിനെ സംബന്ധിച്ച് പറയാനുള്ളത്, ഈ നിസാര കാര്യങ്ങൾക്ക് ആളുകളെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ആളുകൾ ഈ ശിക്ഷ ഒരു പാടാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കോടതി വളരെ വിശകലനമായി ഒരാളെ പോലും വിടാണ്ട് മുഴുവൻ പ്രതികൾക്കും പരമാവധി ശിക്ഷ കൊടുത്തു. എനിക്ക് തോന്നണേ ഞാൻ സംതൃപ്തനാണ്, ബിജുവിൻ്റെ വീട്ടുകാരും ഏഹ്, സംതൃപ്തരാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇത് ഈ ഇത്തരത്തിലുള്ള വിധി ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കുറവാണ്. കാരണം എല്ലാ പ്രതികളെയും ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആ, പിന്നെ കൃത്യം ചെയ്തവരെയും കൂട്ടുനിന്നവരെയും അതിന് പ്രേരണ കൊടുത്ത എല്ലാവരെയും ശിക്ഷിച്ചിരിക്കുന്നു. അതെല്ലാം ഈ പറഞ്ഞ പോലെ ഏഹ്, ജീവപര്യന്തം. ഇപ്പം നിങ്ങൾക്കറിയാലോ, ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിത അവസാനം വരെയാണ്. ശിക്ഷയൊക്കെ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. പക്ഷെ ഒരു ജീവൻ, ഒരു മനുഷ്യനൊരു ജീവിതം ഉള്ള കാരണം ഫുള്ളായിട്ട് മരണം വരെ ഏഹ്, ജയിലിൽ കിടക്കണം. അപ്പോൾ ഇതൊരു ഏഹ്, ഇത്തരത്തിലിപ്പോൾ അച്ഛനെ കൊല്ലുക, അമ്മേനെ കൊല്ലുക, പ- ആളുകളെ കൊല്ലുക വളരെ കൂടുതലാണ് ഈ സമയത്ത്. അപ്പോൾ ഈ സമയത്ത് കോടതികൾ വളരെ ശക്തമായ രീതിയിൽ ഈ വിഷയത്തെ കണ്ടിട്ടുണ്ട്. ഇത് ഈ സമൂഹത്തിലൊരു സന്ദേശമാണ്, ഒരു പാടാണെന്ന് എനിക്ക് പറയുന്നത്.